ലോകം അവസാനിക്കുന്ന ആരാ ഇപ്പൊ പറഞ്ഞത് കൊല്ലങ്ങളായും മൊയിലും ആന്ന് പറഞ്ഞിട്ട് ആരും കേട്ടില്ല ഇപ്പൊ ആര് പറഞ്ഞു ലാസ്റ്റ് ഐ എസ് ആർഒ ചെയർമാൻ സോമനാഥവറുകള അള്ളാഹു ദീർഘായുസു കൊടുക്കട്ടെ ഇനി ഒരുപാട് കണ്ടുപിടിക്കണ്ടേ വേണം ദീർഘായുസ കൊടുക്കട്ടെ രാമീം പറയുന്നു ആ മൂപ്പതി പറഞ്ഞു സൂര്യൻ തീരും ഭൂമി എന്ന് നമുക്ക് വരാതിലേക്ക് ആ അമ്പത്തിമൂന്നാമത്തെ സൂറയുടെ മൂന്നാമത്തെ വചനം ഞാനൊന്നും ഒന്നും സ്വന്തമായി പറയില്ല അള്ളാഹു പറയിപ്പിച്ചിട്ടാതെ പറഞ്ഞത് മുഹമ്മദ് അങ്ങനത്തെ ഒരാൾക്ക് ഇതൊക്കെ പറയാൻ കഴിയുന്ന അല്ലാതെ ആറാം നൂറ്റാണ്ടിൽ നിന്ന് ആളിനെ ഇതൊക്കെ പറയാൻ സാധിക്കുക ബിങ് ബാഗ് തിയറി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് കണ്ടെടുക്കുന്നത് ജോർജസ് എന്ന അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ഈ ഭൂമി ഉണ്ടാകുന്നത് ആദ്യം ഒന്നായിരുന്നു പിന്നെന്തായിപ്പോയതാ പോയി സ്ഫോടനം ഉണ്ടായി ബിഗ് ബാങ് തിയറി മക്കൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ അത് കണ്ടുപിടിച്ചതെങ്കിൽ ഇരുപത്തി ഒന്നാം അധ്യായത്തിന്റെ മുപ്പതാമത്തെ വചനം അവലംബീന കഫറു അന്ന സമാധി വല്ലറുന്ന കാലതാറത്തു ആകാശവും ഭൂമിയും മറ്റു ഘടകങ്ങളെല്ലാം ഒന്നായിരുന്നു മഹാസ്ഫോടനത്തിലൂടെയാണ് നാം അതിനെ ഇത്തരത്തിലാക്കിയത് ആറാം നൂറ്റാണ്ടിൽ നിന്നിട്ട് എങ്ങനെ ഇതൊക്കെ പറയാൻ കഴിയുമെന്ന് അധ്യായത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് എഡ്വേഡ് ഹെബിൾ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ലോകം വികസിക്കുന്നു പ്രപഞ്ചം വികസിക്കുന്നു എന്ന് കണ്ടുപിടിച്ചത് പ്രപഞ്ചം വികസിക്കുന്നു കുറു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു പോയി നമ്മൾ അതിനെ വികസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഒരു ശരാശരി മനുഷ്യനതു പറയാൻ കഴിയുമോ അവിടെയാണ് അവിടെയാണല്ലോണ്ട് നമ്മൾ പറയേണ്ടി വരുന്നത് ആറാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരാൾക്ക് ഞാൻ ഇനി പറയാൻ പോകുന്ന ഒരു പൂട്ടുണ്ട് കുറുആല്ലേ സംഖ്യാപൂട്ട് എങ്ങനെ ഉണ്ടാക്കാൻ കഴിയും ഞാൻ പ്രസംഗിക്കാൻ വന്നതാ എത്ര വാക്ക് പറയുന്ന സാറേ നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുമോ നിങ്ങൾ പ്രസംഗിക്കാൻ പോകുന്ന ഒരു സ്റ്റേജിൽ എത്ര വാക്ക് നമ്മൾ പറയും പറ്റുമോ ഇല്ല നമ്മൾ ആ സ്റ്റേജിൽ ചെല്ലുന്നത് ചില ആശയങ്ങൾ മനസ്സിൽ വെച്ചാണ് അത് പറയും വാക്ക് എത്രയായാലും നമുക്ക് കണ്ടെടുക്കാൻ പറ്റില്ല ഇതേപോലെ ഇരുപത്തിമൂന്ന് കൊല്ലത്തെ വാക്കുകളാണ് കുർആാൻ ആണോ അല്ലേ അല്ലാതെ അള്ള ഇറക്കപ്പെടുന്ന ഒരു ഗ്രന്ഥാണോ ഗ്രന്ഥമാണോ ആ ഗ്രന്ഥം ഇറക്കിയാൽ തന്നെ ഒന്നാം എഡിഷനിൽ വന്ന തെറ്റുകൾ രണ്ടാം എഡിഷനിൽ മാറ്റുന്ന ആളുകളാണ് നമ്മൾ അപ്പൊ വാക്കുകളെ കൊണ്ടാണ് വിധങ്ങൾ പറഞ്ഞത് കുർവാൻ പറഞ്ഞത് വാക്കുകളെ കൊണ്ടാ എന്നാ നോക്ക് നിങ്ങൾ എത്ര മാസം ഇന്ന ഇദ്ഹിറ പന്ത്രണ്ട് മാസം എത്ര എത്ര പ്രാവശ്യം ഈ മാസത്തെ കുറിച്ച് പറഞ്ഞു അറിയോ കുർവാൻ പന്ത്രണ്ട് പ്രാവശ്യം പന്ത്രണ്ട് മാസം പന്ത്രണ്ട് പ്രാവശ്യം പറഞ്ഞു എഴുതിയതല്ല ഓർക്കണം വാക്കാൽ പറഞ്ഞതാണ് അത് ഇരുപത്തിമൂന്ന് കൊല്ലത്തിന്റെ ഇടയിൽ പറഞ്ഞതാണ് അടുത്തതോ യു ദിവസം എത്ര പ്രാവശ്യം കുർആാനിൽ യൗമെന്ന് വന്നിട്ടുണ്ട് അറിയോ എത്ര ദിവസം കൂടുമ്പോ ആണ് ഒരു കൊല്ലാകുന്നത് യൌം എത്രയുണ്ട് മുന്നൂറ്റി ഏ അതും സംശയമാണോ മുന്നൂറ്റി അറുപത്തഞ്ചല്ലേ യൌമ് എന്ന വാക്ക് കുർആാനിൽ മുന്നൂറ്റി അറുപത്തഞ്ച് പ്രാവശ്യം മാഷാ യാദർശി കാണോ എഴുപത്തിയേഴ് പ്രാവശ്യം സ്വർഗ്ഗത്തെ കുറിച്ചു പറഞ്ഞപ്പോ എഴുപത്തിയേഴ് പ്രാവശ്യം നരകത്തെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട് കുർഹാൻ ആറാം നൂറ്റാണ്ടിൽ ഈ എഴുത്തും അറിയാത്ത അന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ കണക്കുകൂട്ടി ഉണ്ടാക്കാൻ പറ്റുമെന്നാ ഞാൻ ചോദിക്കുന്നത് എൺപത്തിയെട്ട് പ്രാവശ്യം മലക്കുകളെ കുറിച്ച് പറഞ്ഞപ്പോ എൺപത്തെട്ട് പ്രാവശ്യം ആരെക്കുറിച്ച് പറഞ്ഞു ഇബിനിസിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട് നീ അതിനേക്കാൾ വലിയ അത്ഭുതം കേൾക്കണോ നമ്മുടെ സൂഹത്തിൽ കഹ പോതുന്നവരല്ലേ പതിനെട്ടാമത്തെ അധ്യായം മുന്നൂറ് കൊല്ലമാണ് അവര് താമസിച്ചത് ഒരൊമ്പതും കൂടി കൂട്ടിക്കോ എന്താ പറഞ്ഞത് എന്താ തിരിഞ്ഞത് എന്നു പറഞ്ഞ തിരിഞ്ഞത് അറിയില്ല അള്ളാഹു അറിവ് നൽകട്ടെ ഉപയോഗിക്കുന്ന മൂപ്പരുപയോഗിക്കുന്ന ഇടപാടെന്താന്ന് വെച്ചാൽ കിളിമണി പോലെ പറയും അത് തിരിച്ച് എന്നോട് വെച്ചാൽ ഞാനും പറയില്ല കേട്ടോ ഞാൻ വലിയ ആളായിട്ടൊന്നുമല്ല അല്ല നിങ്ങൾ നടത്തുന്ന ഇടപാടെന്താന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കും അറിയണ്ടാവില്ല അള്ളാഹു എല്ലാവർക്കും എല്ലാ വിദ്യാഭ്യാസവും നൽകട്ടെ മുന്നൂറ് കൊല്ലം സൂര്യവർഷം ഓരോ കൊല്ലത്തിലും ആധുനിക കണക്കനുസരിച്ച് ഓരോ കൊല്ലവും സൂര്യവർഷം കൂടുമ്പോ മൂന്ന് ഹിജറാവർഷം അല്ല ചന്ദ്രവർഷം കൂടും മനസ്സിലായില്ല നൂറ് സൂര്യവർഷമാകുമ്പോ അഡീഷണൽ ചന്ദ്ര നമ്മുടെ ഹിജറ നമ്മൾ കണക്കാക്കുന്നത് ചന്ദ്രനേ അല്ലേ ആ ചന്ദ്രവർഷം മൂന്ന് കൂടും എന്താ നമ്മുടെ മാസം ഇരുപത്തി ഒമ്പതേ ഉള്ളൂ മിക്കപ്പോഴും അങ്ങനെ വരുമ്പോ നൂറ് കൊല്ലം പറയുമ്പോ മൂന്ന് കൊല്ലം കൂടും ഇതെങ്ങനെയാണോ മുഹമ്മദ് നബിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയ മുന്നൂറ് കൊല്ലമാണ് അവര് താമസിച്ചത് അപ്പൊ നൂറാകുമ്പോ ചന്ദ്രവർഷ അനുസരിച്ച് ഒമ്പത് വരണ്ടേന്ന് പോലെയാണ് സൃഷ്ടിപ്പിന്റെ വിഷയത്തിൽ രണ്ടുപേര് സമന്മാരാണ് അതുകൊണ്ട് തന്നെ ഇരുപത്തിയഞ്ച് പ്രാവശ്യം ഖുർആാൻ എന്തു പറഞ്ഞു ഈസാ നബിയെ അപ്പൊ ആ തന്നെ എത്ര പറഞ്ഞു പറ ഏ ഇരുപത്തിയഞ്ച് പറയണല്ലോ ഇന്ന മസല ഈസ ഇരുപത്തഞ്ച് പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിയേഴാമത്തെ അധ്യായമാണെന്ന് തോന്നുന്നു അങ്ങനെയല്ലേ ത്വാണ്ട് സീനുമുണ്ട് മുപ്പത്തിമൂന്നായത്താണ് അല്ല തൊണ്ണൂറ്റി മൂന്നായത്താണ് ഇരുപത്തിയേഴാമത്തെ അധ്യായവുമാണ് ഒന്ന് പരിശോധിച്ചു നോക്കേ എന്ന് പറയുന്ന രണ്ടക്ഷരം എത്ര ആയത് ആ തൊണ്ണൂറ്റിമൂന്നല്ലേ തൊണ്ണൂറ്റിമൂന്ന് പ്രാവശ്യം സീന് ഇതൊരു മനുഷ്യൻ ആറാം നൂറ്റാണ്ടിൽ ഇങ്ങനെ കണക്കുകൂട്ടാൻ പറ്റുമോന്ന് ഇന്ന് ലോകത്ത് കമ്പ്യൂട്ടറും കാര്യങ്ങളും ഒക്കെ ഉള്ള കുലുങ്ങരുത് ഇസ്ലാം എന്ന് മനസ്സിലാക്കി പറയിപ്പിച്ചത് സിമ്പിൾ അവസാനിപ്പിക്കുന്നു ആ ഭാഗം ഓരോ ആയത്തിലും പത്തരം ഇന്ന ആഴ്ത്തേനാക്കൽ കൗസർ ഈ മൂന്നും കൂടി കൂടിയാൽ പത്തു വാക്ക് മൂന്നും കൂടി കൂടിയാൽ പത്തു വാക്ക് ഓരോ ആയത്തിലും പത്തരം ഇന്നത്തെ പത്തരം തക്രാർ ഒഴിവാക്ക് പത്ത് വാക്ക് ഓരോ ആയിട്ടും പത്തരം ഏറ്റവും കൂടുതൽ അക്ഷരം തക്രറായത് ആവർത്തിച്ചു വന്നത് അതും പത്തെണ്ണം അതിൽ പറഞ്ഞ രണ്ട് അമരുകൾ ഉണ്ട് നിങ്ങൾ പെരുന്നാളിൽ അതും പത്തിന് ഇങ്ങനെ ഞാൻ പറയാൻ തുടങ്ങിയ എന്റെ എറിയ എളിയ വിവരത്തിൽ നിന്ന് അടുത്ത മഴ വന്നാലും തീരൂല്ല അതിനൊന്നും നമുക്ക് പെരിയാനുള്ളത് കൊണ്ട് തൽക്കാലം നിർത്തുകയാണ് ഇതൊന്നും ഒരു ശരാശരി മനുഷ്യനെ കൊണ്ട് എന്താവൂല്ലെന്ന് സാധിക്കൂലെന്ന് ഇതൊക്കെ പറഞ്ഞ കുർആാനാണ് പറഞ്ഞത് സൂര്യൻ തകർന്നു വീഴും ഞാൻ നിർത്താണ് ഇപ്പൊ എത്ര പ്രാവശ്യം പറഞ്ഞു നിർത്താണ് കുറെ പറഞ്ഞോ പതിമൂന്നോ ഇല്ല അത്രയൊന്നും പറഞ്ഞിട്ടില്ല ഇല്ല അത്രയൊന്നും പറഞ്ഞിട്ടില്ല അങ്ങനെ കൂട്ടി പറയല്ലേ മോളിലേക്ക് പോകുന്ന സാധനം ഈ ചന്ദ്രൻ സൂര്യൻ തീരുമെന്ന് നമ്മുടെ പ്രൊഫസർ ഐ എസ് ആർഒ ചെയർമാൻ അങ്ങനെ തീരുന്നതിന്റെ മുമ്പ് ഭൂമിയും തീരുമെന്ന് അപ്പൊ ഒക്കെ തീരുവോ തീരും ഇന്റർവ്യൂ ചെയ്ത കേരള കൗമുദിക്കാരൻ ചോദിച്ചു സാറേ ഉടനെ ഇങ്ങുണ്ടാകുമോ ഇയാൾക്ക് ഇത് കേട്ടപ്പോ ബേജാറായി ഉടനെ ഐ എസ് ആർഒ ചെയർമാൻ പറഞ്ഞു അഞ്ഞൂറ് കൊല്ലത്തേക്ക് പേടിക്കേണ്ട അത് കഴിഞ്ഞേ വരുവുള്ളൂ ഓ സമാധാനായി മൂപ്പർക്ക് അപ്പൊ എന്താപ്പോ പറഞ്ഞത് സൂര്യൻ തീരും

പറഞ്ഞു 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 അഹ്ലറത് ഒന്ന് ശ്രദ്ധിക്കണം രണ്ട് മിനിറ്റ് സൂര്യൻ ചുരുട്ടി മടക്കി താഴേക്ക് വീഴുന്ന ദിവസം ഖുർആൻ തൊണ്ണൂറ്റി ഒന്നാം അധ്യായത്തിലെ ഒന്നാം വചനം ആറാം നൂറ്റാണ്ടിൽ നിന്ന് ഈ പ്രപഞ്ച രഹസ്യത്തെ ഇപ്പോഴത്തെ ആധുനിക ശാസ്ത്രജ്ഞന്മാർ വിലയിരുത്തുന്നതിന്റെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ിൽ പോകാത്ത വിദ്യാഭ്യാസം ഇല്ലാത്ത ഈ ഈ പ്രവാചകനെ കൊണ്ട് കൊടുത്ത അത് നിങ്ങൾ പറയണം എങ്ങനെ സാധിച്ചു എന്ന് പറയുന്നത് അർത്ഥം അല്ലെങ്കിൽ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നോക്ക് ഇംഗ്ലീഷിൽ നോക്ക ഇതിന്റെ അർത്ഥം എന്താന്ന് സുഖത്ത് ഭൂമിയെ സൂര്യനെ ചുരുട്ടി മടക്കി എറിയുന്ന ദിവസം കദറത് സൂര്യൻ പോരുന്നതോട് നക്ഷത്രങ്ങളെല്ലാം തുരുതുരാ പോരുന്ന ദിവസം ജിബാലു ഭൂമി ശാസ്ത്രം പറഞ്ഞല്ലോ ഭൂമിയുടെ മുകളിൽ നിൽക്കുന്ന പർവ്വതങ്ങൾ നടന്നു നീങ്ങുന്ന ദിവസം എന്ന് വെച്ചാൽ തലകുത്തി വീഴുന്ന ദിവസം അറബികൾക്ക് എന്ത് സംഭവിച്ചാലും ഗർഭിണികളായ ഒട്ടകങ്ങളെ അവര് മൈൻഡ് ചെയ്യാതിരിക്കില്ല അറബികളുടെ ഒരു പ്രത്യേകതയാ അവരോടാ പറഞ്ഞത് അപൂർണ ഗർഭിണികളായ ഒട്ടകങ്ങളെ നിങ്ങൾ മൈൻഡ് ചെയ്യാതെ ദിവസം സമുദ്രം കത്തുന്ന ദിവസം കണ്ടായിരുന്നു നാല് ദിവസം മുമ്പ് നിങ്ങൾ കണ്ടില്ലേ വീഡിയോ കണ്ടില്ല സമുദ്രം കത്തുന്നത് അതിന്റെ കെമിക്കലും കാര്യങ്ങളും ഒക്കെ മിശ്രിതങ്ങൾ അതിന്റെ ശരാശരിയിൽ ശരാശരി മാറുമ്പോ വെള്ളം തന്നെ കത്തുമെന്ന് കത്തിക്കൊണ്ടിരിക്കുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയ ഒരു കത്തലങ്ങോട്ട് കത്തിക്കും ഞാനെന്ന് പറഞ്ഞു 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 നരകത്തെ കൂടുതൽ ആളിച്ച് അടുപ്പിക്കുന്ന ദിവസം അരിമത്തു സുമണ്ട അരിമുന സുമാറത് ഓരോരുത്തരും അവരവര് ചെയ്തത് മുന്നിലേക്ക് കൊണ്ടുവരുന്ന ദിവസം ഓരോരുത്തരും ചെയ്തത് മുന്നിലേക്ക് കൊണ്ടുവരുന്ന ദിവസം മഴ കൊണ്ടു ഇല്ലേ റാലിക്ക് വിഷമിച്ചു പ്രവർത്തകർ മാസങ്ങളായി ഓടി നടക്കുന്നു ബഹുമാനനായ പ്രിയപ്പെട്ട സുഹൃത്ത് സത്താർ അദ്ാഹുതിന്റെ ഒക്കെ കൊണ്ട് അവന്റെ ഉമ്മയുടെ വിഷമങ്ങളൊക്കെ കൊടുക്കട്ടെ വാപ്പയുടെ കബറ് സന്തോഷാക്കട്ടെ നമ്മുടെ പ്രയാസങ്ങൾ ഒക്കെ ഹബീബിന്റെ മറക്കത്ത് കൊണ്ട് മാറ്റിത്തരട്ടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ദീർഘായുസ് ജഗതീശ്വരൻ നൽകട്ടെ ഭീകരമായ ഒരു രോഗവും നമുക്കോ നമ്മുടെ ജ്യേഷ്ഠാനുജന്മാർക്കോ അമ്മ പെങ്ങന്മാർക്കോ ഒന്നും ജഗതീശ്വരൻ നൽകാതിരിക്കട്ടെ നിങ്ങൾ ചെയ്തതൊക്കെ കൊണ്ടുവന്ന് കാണിക്കുന്ന ദിവസമൊന്ന് ആ ദിവസത്തെ ഭയപ്പെടണ്ടേ വേണോ ആചാരേ ഇനി അത് മാത്രമേ ബാക്കിയുള്ളൂ സൂര്യൻ വീഴുമെന്ന് പറഞ്ഞു ഭൂമി തീരുവെന്ന് പറഞ്ഞു പ്രപഞ്ചം നശിക്കുമെന്ന് പറഞ്ഞു സമുദ്രം കത്തുമെന്ന് പറഞ്ഞു ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട് ബുദ്ധിയുള്ളവൻ ചിന്തിച്ചു കൊള്ളണം ഇത് വേണോ അങ്ങനെ ഒരു ദിവസം വേണോ ബുദ്ധി എന്താ പറയുന്നത് വേണോ വേണ്ടേ വേണം ആന്തമാൻ ദ്വീപിലേക്ക് ഒന്ന് പോയി നോക്ക് അതിന് പാസ്പോർട്ടും ഇതേ വേണ്ടല്ലോ ഇങ്ങോട്ട് ഇവിടുന്ന് പോകാൻ വേണോടോ പാസ്പോർട്ട് വേണോ ആന്തമാൻ ദ്വീപിൽ പോവാൻ വേണോ വേണ്ടല്ലോ ഈ കിട്ടിയ കാശ് ഇങ്ങനെ ചുരുട്ടി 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 പോക്കറ്റിലിട്ടോ ബാങ്കിലിട്ടോ ഇങ്ങനെ അടങ്ങിയാറാകാതെ മക്കളതുകൊണ്ട് കഞ്ചാവടിച്ചു തീരും എവിടെയെങ്കിലും ഒക്കെ നന്നായി നോക്ക് എവിടെങ്കിലും ഒക്കെ പോയി കാണു സെല്ലുലാർ സെല്ലുലാർ അവിടെ എവിടെ ആ ില് എത്രയോ മനുഷ്യന്മാരുടെ ജീവന്റെ അവസാനത്തെ തുള്ളികള് കണ്ണുനീരിന്റെ ഉപ്പുരസങ്ങൾ വീണ ഒരു കല്ലുണ്ട് അവിടെ മൂന്ന് തൂക്കുമരത്തിന്റെ തൊട്ട് മുമ്പില് ഞാൻ കണ്ടതാ പോയിട്ട് എത്രയോ നൂറുകണക്കിന് മനുഷ്യന്മാരുടെ കരച്ചിൽ പതിഞ്ഞ സ്ഥലം നിർദാക്ഷിണ്യം ബ്രിട്ടീഷുകാരൻ എ സി റൂമിലെ ഈ സി ചെയ്ത റമ്മും ഇടത്തു എടത്തുകയ്യില് കോഴിക്കാലും പിടിച്ച പ്രഖ്യാപനവും ഓർഡറും നടത്തി കൊന്നുകള മൂന്ന് തൂക്കുകയറ മൂന്നെണ്ണം മൂന്നെണ്ണം ഒരു പെടല് വലിച്ചാൽ മൂന്ന് പേരൊന്നിച്ചു വീഴും ബ്രിട്ടീഷുകാരൻ ആ സേവത്തോടു പോലും മര്യാദ കാണിച്ചില്ല ആടിയിലേക്ക് വീഴുന്നതിന്റെ നാല്പത് മീറ്റർ അപ്പുറയാണ് കടല് ആ കടലിലേക്ക് ദീർഘമായ ടണല് വഴി ഇതിന്റെ കഴുത്ത കഴുത്ത് കഴുത്തിര കുടുക്കങ്ങ് മാറ്റിയാൽ ഈ പാവപ്പെട്ട മനുഷ്യൻ കടലിലേക്ക് പോയി മത്സ്യങ്ങൾക്ക് തീറ്റയായി മാറി നൂറുകണക്കിന് കണക്കിലു കൊന്നില്ലേ അവരെ ശിക്ഷിക്കാൻ ഈ ലോകത്ത് നിയമമുണ്ടായോ അവരെ പോലെ ജീവനുള്ള മനുഷ്യനെയല്ലേ ഇവിടെ തീർത്തത് അവനും ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമുള്ളവനല്ലേ അവരെ ശിക്ഷിച്ചിട്ടില്ല എന്നാരും ആകയാൽ താലൂക്ക് കോടതിക്ക് മുകളിൽ ജില്ലാ കോടതിയുണ്ട് ജില്ലക്ക് മുകളിൽ ഹൈക്കോടതിയുണ്ട് ഉണ്ട് കോടതിയുടെ മുകളിൽ സുപ്രീം കോടതിയുണ്ട് സുപ്രീം കോടതിയുടെ മുകളിൽ ഇന്റർനാഷണൽ കോടതിയുണ്ട് ആ കോടതിയുടെ മുകളിലും ഒരു കോടതി വേണം വലിയ അവിടെ അവരെ ശിക്ഷിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ ഞാൻ അവിടുന്ന് പോയി മുകളിലേക്ക് ഹെറിറ്റേജ് വലിയ ഒരു സ്ഥലമാണ് അതിന്റെ പകുതിക്ക് എത്തുമ്പോ കാണാൻ നമ്മുടെ ഇരുപത് രൂപ കൈപ്പണ്ടോ ചുവന്ന ഇരുപത് രൂപ കയ്യിലുണ്ടെങ്കിൽ അതിൽ സീനറി ഉണ്ടല്ലോ ആ ചുവന്ന ഇരുപത് രൂപയുടെ ആ പരകോശത്തുള്ള സീനറി അവിടെ നിന്ന് എടുക്കുന്നതാണ് വലിയൊരു സ്തൂപത്തിന്റെ പടം ഉണ്ടാ ഇരുപത് രൂപ അത് അവിടെ നിന്ന് എടുക്കുന്നതാണ് അതും കഴിഞ്ഞ് മുകളിലെത്തി ചെന്നപ്പോൾ ബംഗ്ലാവാണ് ബ്രിട്ടീഷുകാരന്റെ ബ്രിട്ടീഷുകാരന്റെ ബംഗ്ലാവ ആ ബംഗ്ലാവ് പണിയാൻ ആയിരവും ആയിരത്തി ഇരുന്നൂറ് കിലോയും വലിപ്പമുള്ള കല്ല് മനുഷ്യന്മാരുടെ തുകളിലേക്ക് വെച്ചു കൊടുത്ത് രണ്ട് തണ്ടായത്തിൽ കയറ്റി ആയിരത്തി മുന്നൂറ് അടി മുകളിലുള്ള ഈ സ്ഥലത്തേക്ക് ചുവപ്പിച്ചു കൊണ്ടുപോയി ആ യാത്രകളിൽ മരിച്ചുപോയ എത്ര ഭാവങ്ങൾ അവർക്കൊക്കെ ജീവിതം വേണ്ടേ ഈ ദുഷ്ടന്മാരെ പിടിക്കണ്ടേ ഈ ഭൂമി ലോകത്തെ പിടിക്കാൻ ഏതെങ്കിലും ഒരു കോടതിക്ക് കഴിഞ്ഞോ ഔദ്യോഗിക കണക്കനുസരിച്ച് എഴുപത് ലക്ഷം ആളുകൾ ഹിറ്റ്ലർ കൊന്നിട്ടുണ്ട് ഇവിടെ ജീവിക്കാൻ അവകാശപ്പെട്ടവര് ഹിറ്റ്ലറിന് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അവസാനം അയാളും സൂസൈഡ് ചെയ്ത് ചാവുകയല്ലേ ചെയ്തത് അവരെയൊക്കെ പിടിക്കാൻ ഒരു കോടതി വേണം ഒരു ലോകം വേണം ആ ലോകത്തിലേക്കാണ് നമ്മൾ പോകുന്നത് അതിലേക്കുള്ള സൂചനകളാണ് ഈ സൂര്യന്റെ തകർച്ചയും ഭൂമിയുടെ തകർച്ചയുമല്ല അതുകൊണ്ട് സുന്നിയായി ജീവിക്കുക ജവാഹത്തിന്റെ ആശയം മുറുക പിടിച്ച് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി രണ്ടായത്തുകൾ പറഞ്ഞ് നിങ്ങളുടെ മനസ്സിൽ ഞാൻ ഇത്രയും നേരം പ്രസംഗിച്ചത് മുഴുവൻ മറന്നാലും ഇനി പറയാൻ പോകുന്നത് മറക്കരുത് എന്താണ് ആ പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല وقالوا كنا ترابا خلقا جديدا ഏത് മനുഷ്യനായിക്കോട്ടെ അവന്റെ ശരീരം മണ്ണിലേക്ക് വെച്ചാൽ എല്ലും മണ്ണും ഒക്കെയായിട്ട് ഒരു മണ്ണിലേക്ക് തീർന്നാൽ പുതിയ ഒരു മനുഷ്യനായി ദൈവം പുനർസൃഷ്ടിക്കുമോ മുഹമ്മദ് റസൂറുള്ളയോടാണ് ചോദ്യം അതല്ലേ നമ്മുടെ ആശങ്ക ഇവിടുന്ന് രക്ഷപ്പെടാന്ന് വേണ്ടിയെ പറയൂ നിങ്ങൾ മനുഷ്യരാവണ്ട നിങ്ങൾ കരിങ്കല്ലുകളായി മാറ് അല്ലെങ്കിൽ ഇരുമ്പായി മാറ് എന്നാലും ഞാൻ മനുഷ്യരായി തന്നെ നിങ്ങളെ കൊണ്ടുവരും കഴിഞ്ഞില്ല അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ഭാവനയിൽ തോന്നുന്നത് അതായിക്കോ ഇരുമ്പു ആവേണ്ട കല്ലു ആവണ്ടവണ്ട അതിനേക്കാൾ ശക്തമായി എന്താവാനാ നിങ്ങളുടെ മനസ്സ് പറയുന്നത് അതായിക്കോ ഞാൻ എന്താവും നിങ്ങളെ മനുഷ്യരാക്കി കൊണ്ടുവരും തിരിച്ച് മരണശേഷം മാന്യമായി ജീവിച്ചു കൊള്ളണം സൗഹാർദ്ദങ്ങൾ നിലനിൽക്കണം ഇടപാടുകളിൽ സത്യസന്ധതയുണ്ടാവണം ഇടപഴക്കങ്ങളിൽ ധാർമ്മികതയുണ്ടാവണം അനാശാസ്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണം കള്ളുകുടിയിൽ നിന്ന് മാറി നിൽക്കണം മൂന്ന് ദിവസം മുമ്പാണ് ടി വി കാണിച്ചത് ഓച്ചിറയില് ബീവറേജ് സോപ്പുണ്ടോ അവിടെ ക്യൂ നിന്നപ്പോ ഒരു വില്ലൻ കണക്കാക്കി ഒന്ന് പറ്റിച്ച് കളയാൻ കാശുണ്ടാക്കാം ചിരിക്കുന്നുണ്ട് അവിടെ ഇരുന്ന് എന്താ ചെയ്തത് ഇതിന്റെ അതേ കളറ് തന്നെയാണല്ലോ കൊക്കക്കോള കൊക്കക്കോള കുപ്പിയിൽ നിറച്ചിപ്പം കൊണ്ടുവന്ന് വിറ്റു ഒരു ദിവസമല്ല പല ദിവസം ലാസ്റ്റാ കുടുങ്ങിയത് ആ കുടുങ്ങിയ സ്ഥലത്തിന്റെ പേരുകൂടെയാണ് ഓച്ചിറ മനസ്സിലായോ ഇതൊക്കെ മനുഷ്യനെ കൊല്ലുന്നു മാത്രമല്ല ഒരാളുടെ ആളോഹിരിയെ നമ്മൾ കേരളക്കാരല്ലേ ആളോഹിരി കുടിയത്ര എന്നറിയോ മൂന്ന് പോയിന്റ് അഞ്ച് ആണ് ശരാശരി ആളോഹിരി അത് കേരളക്കാരനെ സംബന്ധിച്ച് എത്ര വരിക എട്ട് പോയിന്റ് ഏഴ് ലിറ്ററായി മാറി ഡബിൾ ഇന്ത്യ രാജ്യത്തെ മൊത്തം ജനസംഖ്യയുടെ മൂന്ന് ശതമാനമാണ് കേരളക്കാർ അല്ലേ ഇന്ത്യ രാജ്യത്തെ മൊത്തം ജനസംഖ്യയുടെ മൂന്ന് ശതമാനം പക്ഷേ വിദേശ നിർമിത മദ്യമുണ്ടല്ലോ ആ വിദേശ നിർമ്മിത മദ്യത്തിന്റെ പതിനാല് ശതമാനവും കുടിച്ചു തീർക്കുന്നത് ഈ മൂന്ന് ശതമാനത്തിന് താഴെയുള്ള ആളുകളാണ് അപ്പൊ കുടിയുടെ വലിപ്പം എത്ര അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക മാതാപിതാക്കളെ ദ്രോഹിക്കാതിരിക്കുക സത്കർമ്മങ്ങൾ ചെയ്യുക അന്യ ആളുകൾക്ക് സഹായം ചെയ്യുക അത് ജാതി മത മതഭേദമന്യെ എല്ലാവർക്കും ചെയ്യുക അത് റബ്ബിന് പൊരുത്തമാണ് മുഹമ്മദ് റസൂല് പൊരുത്തമാണ് ഇത്തരത്തിലുള്ള നല്ല കർമ്മങ്ങളിൽ ചെയ്ത് ജീവിച്ച് ബാക്കി ശേഷിക്കുന്ന ആയസ്സുകൾ തീർക്കാൻ കാരുണ്യവാനായ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാവട്ടെ